നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് Malavika Krishnadas. TV reality ഷോകളിലൂടെയാണ് മാളവികയെ മലയാളികൾ പരിചയപ്പെടുത്തുന്നത്. പിന്നീട് സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രിയങ്കരിയായി മാറുകയായിരുന്നു. അഭിനയത്തിൽ മാത്രമല്ല ഡാൻസിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരമാണ് മാളവിക. മലയാളികൾ മാളവികയെ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് സ്നേഹിക്കുന്നത്. അടുത്തിടെയാണ് മാളവികയ്ക്ക് കുഞ്ഞു പിറന്നത്. ഗർഭിണിയായപ്പോൾ മുതലുള്ള എല്ലാ വിശേഷങ്ങളും മാളവികയും ഭർത്താവ് തേജസും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തിരിക്കുകയാണ് മാളവിക. ഇടയ്ക്ക് ഡാൻസ് വീഡിയോകളുമായി താരം എത്താറുണ്ട്. ഗുൽസ് വന്നതോടെ ജീവിതത്തിന് പൂർണ്ണത വന്നത് പോലെയാണ് തോന്നുന്നത് എന്നും Tejas പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രസവശേഷമായി നിരന്തരം കേൾക്കുന്ന ചോദ്യത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാളവിക. Q&Aയിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് പഴയ വെയിറ്റിലേക്ക് വന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒട്ടും വയറില്ലല്ലോ, ഒട്ടും തടി വെച്ചിട്ടില്ലല്ലോ, എന്ത് എക്സസൈസ് ആണ് ചെയ്യുന്നത്, അങ്ങനെ കുറേയേറെ ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഇത്ര പെട്ടെന്ന് മെലിഞ്ഞു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരു വർക്കൗട്ട് ചെയ്തിട്ടില്ല. ആശുപത്രിയിൽ നിന്നും വന്ന് ഇത് ഹീലാവാനുള്ള ഒരു എക്സസൈസ് അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. ഈ ദിവസം വരെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പ്രഗ്നൻസി ടൈമിൽ ഞാൻ അധികം വണ്ണം വെച്ചിട്ടില്ല. കറക്റ്റ് ഡോക്ടർ പറഞ്ഞ 9-10 കിലോ മാത്രമേ ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വെയിറ്റ് അതേപോലെ കുറയുകയും ചെയ്തു. ഫാറ്റൊക്കെ തനിയെ പോവുകയാണ് ചെയ്തത്, അല്ലാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ലേഹ്യമൊന്നും ഞാൻ കഴിച്ചിട്ടേയില്ല. അതിൻ്റെ ഒക്കെ ആയിരിക്കാം. അതുപോലെ ഭക്ഷണവും കൃത്യ അളവിൽ മാത്രമാണ് കഴിച്ചത്. പാല് വരാൻ വേണ്ടി രണ്ടുപേർക്കുള്ള ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പ്രോട്ടീൻ കണ്ടന്റുള്ള നല്ല ഭക്ഷണം ഞാൻ കഴിക്കുന്ന സാധാരണ അളവിൽ മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പെറ്റ പെൺകുട്ടി ഇങ്ങനെയൊന്നും കഴിച്ചാൽ പോരാ എന്നൊക്കെ എനിക്ക് ചുറ്റും നിന്ന് പറയുന്നതൊക്കെ കേൾക്കാറുണ്ട്. ഞാൻ അതൊന്നും കാര്യമാക്കാറില്ല. എൻ്റെ വയറിന് താങ്ങാവുന്ന ഫുഡേ കഴിക്കാറുള്ളൂ. പാല് വരാൻ വേണ്ടിയുള്ള സ്വീറ്റ് പൊട്ടറ്റോ, പനീർ, ചിക്കൻ, ചെറുപയർ അങ്ങനെയുള്ള സാധനങ്ങളാണ് കഴിച്ചത്. ഊണ് കഴിഞ്ഞാൽ മധുരം എന്ന ക്രേവിംഗ് ഇപ്പോൾ വരാറുണ്ട്. പ്രഗ്നൻസി സമയത്ത് അങ്ങനെ ഒരു ക്രേവിങ്സ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് വന്നത്. കൈവിട്ട് പോവുകയാണെന്ന് തോന്നിയാൽ ഞാൻ തന്നെ ഷുഗറൊക്കെ കട്ട് ചെയ്ത് ഡയറ്റ് എടുക്കാറുണ്ട്. അത്യാവശ്യം വയർ എനിക്കുണ്ട്. C-സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പുളുക്ക് വയറുണ്ടാവുമല്ലോ, അതെനിക്കുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ് തിരഞ്ഞെടുക്കുമ്പോഴുള്ള അങ്ങനത്തെ എടുക്കുന്നു ഇടുന്നു എന്ന് മാത്രം. ഇപ്പോൾ 7 മാസമായി. ഇനി പതിയെ വർക്കൗട്ടൊക്കെ തുടങ്ങണം. പിന്നെ ഞാൻ അങ്ങനെ കിടന്നുറങ്ങാറൊന്നുമില്ല. ഗുൽസുവിന്റെ പിന്നാലെ ഓടുകയല്ലേ, ആക്റ്റീവായി ഇരിക്കുക അത്രയൊക്കെ ചെയ്യാറുള്ളൂ എന്നായിരുന്നു മാളവികയുടെ മറുപടി. നായിക നായകനിൽ ഒന്നിച്ച് സ്കിറ്റ് ചെയ്തിരുന്നപ്പോൾ ഇവർ ഒന്നിച്ചിരുന്നുവെങ്കിലെന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ച ജോഡികളിൽ ഒന്നായിരുന്നു തേജസും മാളവികയും. പ്രേമം റൗണ്ടിലെ ഗംഭീര പെർഫോമൻസിന് ശേഷം സംവൃത തന്നെ ഇവരോട് ഇതേക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷമായി ഇവരൊന്നിച്ചപ്പോൾ ചർച്ചയായത് ഇക്കാര്യങ്ങളായിരുന്നു. അടുത്തിടെയായിരുന്നു തേജസിന്റെ അമ്മയുടെ 60-ാം പിറന്നാൾ ആഘോഷിച്ചത്. തേജസും സഹോദരിയും മകളുമെല്ലാം അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. മാളവിക പരിപാടിയിൽ നിന്നും മനഃപൂർവ്വമായി വിട്ടുനിന്നതാണോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഈ ചോദ്യത്തിന് മാളവിക മറുപടി നൽകിയിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത് മോശമായി പോയെന്നായിരുന്നു കുറെ പേർ എന്നോട് പറഞ്ഞത്.
അന്ന് എൻ്റെ അച്ഛൻ്റെ ശ്രാന്തായിരുന്നു. അപ്പോൾ എങ്ങനെ പോകും? ആലുവ മണപ്പുറത്ത് പോയി ഞാൻ ബലിയിടാറുണ്ടായിരുന്നു. വെളുപ്പിനെ പോയാണ് ചെയ്യാറുള്ളത്. അവിടെ ഡ്രസ്സ് മാറാനൊന്നും സൗകര്യമില്ല. നനഞ്ഞ വേഷത്തോടെയാണ് തിരിച്ചു വരാറുള്ളത്. ഗുൽസുവിനെയും എടുത്ത് അവിടെ പോയി ബലിയിടുന്നത് പോസിബിൾ അല്ലായിരുന്നു. എന്നെ കണ്ടാൽ അവൾ എന്തായാലും എന്നെ അടുത്തേക്ക് ചാടും. നനഞ്ഞ ഡ്രസ്സിലൊക്കെ എങ്ങനെയാണ് കുട്ടിയെ എടുക്കുന്നത്? അതുകൊണ്ട് എന്നെ വീട്ടിൽ വിട്ട് തേജസേട്ടൻ തിരിച്ചു പോവുകയായിരുന്നു. ആ ദിവസം എല്ലാവരും ഒരുമിച്ച് കൂടണമെന്ന് ഞാനും ആഗ്രഹിച്ചതാണ്. പക്ഷേ എനിക്കിത് പറ്റിയില്ല. തേജസേട്ടൻ എന്താണ് പോവാത്തത് എന്നായിരുന്നു പിന്നെ കുറെ പേർ ചോദിച്ചത്. ജോലി പോയോ, ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണോ എന്ന് വരെ ചോദിച്ചവരുണ്ട്. ജോലി എവിടെയും പോയിട്ടില്ല, അവിടെ തന്നെയുണ്ട്. ഫെബ്രുവരി വരെ തേജസേട്ടൻ പോവാതിരുന്നതാണ്. എന്റെയും ഗുൽസുവിന്റെയും കൂടെ നിൽക്കാനായിരുന്നു ആഗ്രഹം. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഗർഭകാലത്ത് ഭർത്താവ് അടുത്ത് വേണമെന്നല്ലേ ആഗ്രഹം. ആ സമയത്ത് തേജസേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. പോസ്റ്റ്പാർട്ടം സ്റ്റേജിലും ഗുൽസുവിന്റെ ബിഗിനിങ് സ്റ്റേജിലുമെല്ലാം കൂടെ ഉണ്ടായിരുന്നു. പോവാമെന്ന് തീരുമാനിച്ച സമയത്ത് അവിടെ നിന്നും ഡിലേ ആവുകയായിരുന്നു. പോവാമെന്ന് തീരുമാനിച്ചാൽ ഉടനെ പോകാനാവുന്ന ജോലിയല്ല അവിടത്തേത്. കൺഫർമേഷൻ ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള തേർഡ് എഞ്ചിനീയർ ഇറങ്ങാൻ നിൽക്കുകയാണ്. തേജസേട്ടൻ പോവാൻ നിൽക്കുകയാണ്. ആരും പേടിക്കേണ്ട, ജോലിയൊന്നും പോയിട്ടില്ല. രണ്ടാഴ്ചക്കുള്ളിൽ പോകും. പിന്നെ 6 മാസം കഴിഞ്ഞാൽ തിരിച്ചു വരും. തേജസേട്ടൻ പോകുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വിഷമമുള്ള കാര്യമാണെന്നും മാളവിക പറഞ്ഞിരുന്നു. അതേസമയം സ്കിൻ കളർ കൂട്ടാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മാളവിക നൽകിയ മറുപടിയും സോഷ്യൽ മീഡിയയിലേറെ വൈറലായിരുന്നു. തേജസിനും അമ്മയ്ക്കും മകൾക്കുമൊപ്പം നടത്തിയ ഷോപ്പിംഗ് വ്ലോഗിനിടെയാണ് മാളവിക ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. എന്നോട് കുറെ പേർ ചോദിച്ചു, സ്കിൻ ലൈറ്റനിങ് ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഗ്ലൂട്ടാത്തയോൺ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജനിക്കുമ്പോൾ നല്ല രസമാകും, സ്കൂളിൽ പോകുമ്പോൾ വൃത്തികേടാകും, വെയിലത്ത് കളിക്കും, ഒന്നും ശ്രദ്ധിക്കാതാകും, അങ്ങനെ സ്കിൻ നാശമാകും. പിന്നെ 18 വയസ്സൊക്കെ കഴിഞ്ഞാകും സ്കിൻ നന്നാവുക. നമ്മളും സ്കിൻ സംരക്ഷിക്കാൻ ശ്രമിക്കുമെന്നാണ് മാളവിക പറഞ്ഞത്. പണ്ട് വെയിലത്ത് ഓടിക്കളിച്ചതുപോലെ ഇപ്പോൾ ഓടിക്കളിക്കത്തില്ല. സൺസ്ക്രീൻ ഇട്ടോ കുട പിടിച്ചോ ആകും പുറത്തു പോവുക. ആ കെയർ തന്നെയാകും കാരണം. പണ്ട് കുട്ടിയായിരുന്നപ്പോഴുണ്ടായിരുന്നത് തിരിച്ചു വന്നാകും, അല്ലാതെ ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല എന്നും മാളവിക പറയുന്നുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ട്. ത്രെഡ് ചെയ്യാനും മുടി വാഷ് ചെയ്യാനും ഒക്കെ ആയിട്ടാണ് പോകാറ്. കല്യാണ സമയത്ത് ഒരു തവണ ഹൈഡ്രൈ ഫേഷ്യലും ഒരു ക്ലീനപ്പും ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഫേസിന് വേണ്ടി ചെയ്തത് കല്യാണ സമയത്താണ്. ഏതൊരു കല്യാണ പെണ്ണിനും കാണും അങ്ങനെ ഒരു ആഗ്രഹം. അതുവരെ ചെയ്യാത്തവർ പോലും ഒന്ന് പരീക്ഷിച്ചു നോക്കും എന്നും താരം പറഞ്ഞു. എൻ്റെ സ്കിൻ വളരെ സെൻസിറ്റീവ് ആയതിനാൽ വേറെ ഫേഷ്യലൊക്കെ ട്രൈ ചെയ്യാൻ പേടിയായിരുന്നു. കുറച്ച് ദിവസം മുൻപ് തന്നെ ചെയ്തിരുന്നു. എന്തെങ്കിലും റിയാക്ഷൻ വരുമോ എന്ന് പേടിച്ച് 2-3 ആഴ്ച മുൻപ് തന്നെ ചെയ്തിരുന്നു. കല്യാണത്തിന് 4 ദിവസം മുൻപ് ക്ലീൻ അപ്പും ചെയ്തു. ഇത് രണ്ടുമാണ് എൻ്റെ മുഖത്താകെ നടത്തിയ പരീക്ഷണം. മുടിയിലും പുരികത്തിലും പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും മാളവിക പറയുന്നുണ്ട്. ഈ അടുത്തായിരുന്നു മാളവികയുടെയും തേജസിന്റെയും മകളുടെ ചോറൂണ് നടന്നത്. ഈ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗുൽസുവിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് ഇപ്പോഴും ആളുകൾ തന്നോട് ചോദിക്കാറുണ്ടെന്നും വീഡിയോയിൽ മാളവിക പറഞ്ഞിരുന്നു. റുത്തി Tejas എന്നാണ് മോളുടെ പേരെന്നും പലർക്കും ഗുൽസു എന്ന പേര് മാത്രമേ അറിയത്തുള്ളൂ എന്നുമായിരുന്നു മാളവിക പറഞ്ഞത്. നേരത്തെ എന്തുകൊണ്ടാണ് മാളവികയുടെ വ്ലോഗുകളിൽ തേജസിന്റെ കുടുംബത്തെ ഇപ്പോൾ കാണാത്തത് എന്ന് പലരും ചോദിച്ചിരുന്നു. പണ്ട് സ്ഥിരം സാന്നിധ്യമായിരുന്നവരെ കാണാതായതോടെയാണ് ആരാധകർ ചോദ്യങ്ങളുമായി വന്നത്. പിന്നാലെ ആ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി മാളവികയും തേജസും എത്തുകയായിരുന്നു. കുറെ പേർ ചോദിച്ചിരുന്നു എന്താണ് അങ്കിളിനെയും ആന്റിയെയും താരചേച്ചിയും ഭാനുവിനെയും വ്ലോഗിൽ കാണിക്കാത്തത് എന്ന്. അങ്കിളിന് അവിടെ സ്കൂളിലെ കാര്യങ്ങളും കമ്മിറ്റ്മെന്റ്സും ഉണ്ട്. അവർക്ക് അങ്ങനെ എപ്പോഴും വിട്ടു നിൽക്കാൻ പറ്റില്ല. ആന്റിക്കും തിരക്കുണ്ട്, ചേച്ചിക്ക് ക്ലിനിക്കുണ്ട്. ഭാനു 9ാം ക്ലാസ്സിലാണ്, പരീക്ഷ വരുന്നുണ്ട്, അതാണ് അവരെ സ്ഥിരമായി കാണാത്തത് എന്നായിരുന്നു മാളവികയുടെ മറുപടി.